എല്ലാവർക്കും രുക്മിണീസ് ഗാർഡനിങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇത് ഒരു സെയിൽ പോസ്റ്റാണ്, മുഴുവനായിട്ട് കാണണേ, സ്കിപ്പ് ചെയ്യരുത്. ഇത് പതിനാറ് ചെടികളുടെ ഒരു കോംബോ ആണ്. അത് നാല് ചെടികൾ വീതമുള്ള ചെറിയ ചെറിയ കോംബോകൾ ഒന്നിച്ച് പതിനാറ് ചെടികളായിട്ട് ആണ് കൊടുക്കുന്നത്. ഒരു മെഗാ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലേത് കോംബോ എടുത്താലും കൊറിയർ ചാർജ് ഇല്ലാതെയാണ് നിങ്ങൾക്ക് ഈ ആഴ്ച ചെടികൾ വീട്ടിലെത്തിത്തരുന്നത്. ഈ ഒരാഴ്ചത്തേക്ക് മാത്രമാണ് കേട്ടോ ഈ ഓഫർ ഉള്ളത്. ഈ ആഴ്ച അയക്കാനുള്ള എല്ലാവരും ബാക്കി വന്നത് ഇന്ന് അയച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളായിരുന്നു ഇന്ന് പോസ്റ്റ് അയക്കാനുള്ളത്. അപ്പോൾ അത് കുറച്ച് പോസ്റ്റിലാണ്, സ്പീഡ് പോസ്റ്റിലാണ്, ബാക്കി ഡി ടി ഡി സി ആണ്. ഇത് ഈ കാണുന്നതേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇന്നലെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞപ്പോൾ ഈ ആഴ്ച എനിക്ക് ഓർഡർ തന്ന മിക്ക ആളുകൾതും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ആളുകളതുണ്ട് കൊടുക്കാത്തത്. അത് നെക്സ്റ്റ് മൺഡേ ആണ് അയക്കാൻ കഴിയുള്ളൂ. പതിനാറ് ചെടികളുടെ കോംബോ ആണ്. അതിൽ ആദ്യം കാണിക്കുന്നത് ഈ ചെടി ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. വളരെ നല്ല മനോഹരമായിട്ടുള്ള ചെടിയാണ്. ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിലെ മിക്ക ക്രീപ്പർ പ്ലാന്റ്സിനെ കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഇനി വരുന്നത് മഞ്ഞ മെലസ്റ്റോമയാണ്. മഞ്ഞ മെലസ്റ്റോമ ക്രീപ്പറല്ല, കുറ്റിച്ചെടിയാണ്. പിന്നെ മഞ്ഞ മെലസ്റ്റോമേനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, വീഡിയോ ചെയ്തിട്ടില്ല. ഇതാണ്
പെട്രിയ. പെട്രിയ മൂന്ന് തരമുണ്ട്. അതിൽ ബ്ലൂ പെട്രിയാണ്. എല്ലാ ചെടീൻ്റെയും കൂടെ തന്നെ ഞാൻ പ്ലാന്റ് സൈസ് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം വരണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ ഈ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വീഡിയോയിൽ തന്നെ പ്ലാന്റ് സൈസ് കൂടി കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ താല്പര്യമുള്ളവർക്ക് വേറെ കൂടുതൽ അറിയണമെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൂടി ഈ പിന്നെ വീഡിയോയിൽ കൊടുക്കാം. പിന്നെ പതിനാറ് ചെടികളിൽ എല്ലാം ഒന്നും ക്രീപ്പറല്ല കേട്ടോ, ഒന്നോ രണ്ടോ കുറ്റിച്ചെടികളുണ്ട്. ഇത് ക്രീപ്പറാണ്, മഞ്ഞ മെലസ്റ്റോമ അല്ല മഞ്ഞ ബ്രൈഡൽ. അതുപോലെ ഇത് ഗാർലിക് വൈന്, നല്ല വെളുത്തുള്ളിയുടെ മണമുള്ളൊരു പ്ലാന്റാണ് ഗാർലിക് വൈൻ. ഇത് കാറ്റ്സ് ക്ലോ, നമുക്ക് വയനാട്ടിൽ ഭയങ്കര സർവ്വസാധാരണമായിട്ടുള്ള ചെടിയാണ്. ഇത് ഗാർഡേനിയം അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്ന് പറയുന്ന ചെടി, ഒരു കുറ്റിച്ചെടിയാട്ടോ. ഇതാണ് വൈറ്റ് പെട്രിയ, നല്ല ഭംഗിയുള്ള ഇല കാണാതെ പൂവിരിയുന്ന ചെടിയാണ്. ഇനി ഇത് വെള്ളക്കൊന്നയാണ്.
നമ്മുടെ കണിക്കൊന്നയുടെ അതേ രീതി തന്നെ, പക്ഷേ വെള്ള കളറാണെന്ന് മാത്രം. അതും ഒരു കുറ്റിച്ചെടിയാണ്. പിന്നെ ഇത് ക്രീപ്പർ തന്നെ, രണ്ട് ടെക്കോമ, വെരിഗേറ്റഡും വൈറ്റും. ഇനി വരുന്നതാണ് ഓട്ടുമുല്ല. പിന്നെ ഓട്ടുമുല്ല കഴിഞ്ഞിട്ട് മെക്സിക്കൻ ഫ്ലെയിം. ഞാൻ എല്ലാത്തിൻ്റെയും പേര് ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സംശയം വരണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇത് വൈറ്റ് ബ്രൈഡലാണ്. പിന്നെ ഏതാ ഇത് പിങ്ക് പെട്രിയ. ഇനി ഗോൾഡൻ കസ്കേഡ്. ഈ പതിനാറ് ചെടികളാണ് ഞാൻ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഈ പതിനാറ് ചെടികൾ ഉൾപ്പെട്ട കോംബോ, നാല് കോംബോ ഉൾപ്പെടുത്തിയിട്ട് പതിനാറ് ചെടികൾ, അങ്ങനെ ഒരു മെഗാ കോംബോ ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്.
അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് അത് ഒന്നിച്ചെടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ അതുകൊണ്ട് നാല് ചെടികളുടെ ചെറിയ ചെറിയ കോംബോകളാക്കിയിട്ടുണ്ട്. ഈ നാല് ചെടികളിൽ നിന്ന് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ കോംബോ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യത്തെ നാല് ചെടികൾ ഇതാണ്: Pink Petrea, bridal white, Mexican flame, ഓട്ടുമുല്ല. ഈ നാല് ചെടികളുടെ ഒരു കോംബോ മുന്നൂറ്റി ഇരുപത് രൂപയാണ്. വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. കാരണം കൊറിയർ ചാർജ് ഇല്ലാതെയാണ് ഈ ആഴ്ച ഞാൻ ചെടികൾ അയക്കുന്നത്. അപ്പോൾ എല്ലാ കോംബോയുടെ കൂടെ ഞാനിത് ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, കൊറിയർ ചാർജ് ഇല്ലാന്ന്. ഇനി അടുത്ത കോംബോകൾ പരിചയപ്പെടുത്താം. ഇതിലും ഒരു പെട്രിയ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഗാർഡേനിയം. ഈ ഗാർഡേനിയത്തിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഒരു ചെടിയിൽ മൂന്ന് കളർ പൂക്കളുണ്ടാവും. മഞ്ഞ, ഓറഞ്ച്, ചുമപ്പ്, അങ്ങനെ മൂന്ന് കളർ പൂക്കളുണ്ടാവുന്ന കുറ്റിച്ചെടിയാട്ടോ. പിന്നെ ഉള്ളത് ഗാർലിക് വൈന്, പിന്നെ കാറ്റ്സ് ക്ലോ, ഇങ്ങനെ നാല് ചെടികളാണ്. അതിന് മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പെട്രിയയ്ക്ക് കുറച്ച് റേറ്റ് കൂടുതലുണ്ടാവുന്ന എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഗാർഡേനിയം ചെടിയും കൂടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നാലിനും കൂടെ മുന്നൂറ്റി അറുപത് രൂപ. അടുത്ത കോംബോ അതിലും പെട്രിയ ഉണ്ട്. ബ്ലൂ പെട്രിയ ഉൾപ്പെടെയാണ് നാല് ചെടികൾ. ലെമൺ വൈൻ, പിന്നെ yellow bridal, yellow melastoma, yellow bridal, ഇങ്ങനെ നാല് ചെടികളാണ്. മുന്നൂറ്റി അറുപത് രൂപയാണ് ഈ കോംബോയ്ക്ക് വരുന്നത്. അടുത്തത് ഏതാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനി വരുന്ന കോംബോ ആണ് ക്ലിയോഡെൻഡ്രോൺ, രണ്ട് തരം ടെക്കോമ, വെരിഗേറ്റഡും വൈറ്റും, പിന്നെ ഓട്ടുമുല്ല. ഈ നാല് ചെടികളാട്ടോ ഇതിൽ വരുന്നത്. ഇതിന് ഈ നാല് ചെടികൾക്കും കൂടി മുന്നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ നാല് കോംബോ ആണ് ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓരോ ചെടികളുടെയും പേര് ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ചെടികളിൽ എഴുതിയിട്ടുണ്ട്. ഗോൾഡൻ കസ്കേഡാണ് ഒരു കോംബോയിലുള്ള ഒരു ചെടി കേട്ടോ. അത് ചേർത്തതിൽ എന്തോ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഗോൾഡൻ കസ്കേഡ് ഉൾപ്പെടെയാണ് പതിനാറ് ചെടികൾ വരുന്നത്. അപ്പോൾ പതിനാറെണ്ണം ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഓരോ കോംബോ ആയിട്ട് സെലക്ട് ചെയ്യാം, അല്ലാതെ സ്പ്ലിറ്റ് ചെയ്തും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ പതിനാറ് ചെടികളിൽ ഏത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം, സെലക്ഷൻ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഏത് ചെടികൾ വേണമെങ്കിലും എടുക്കാം. വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. മാത്രമല്ല കൊറിയർ ചാർജ് ഇല്ലാതെയാണ് ഈ ആഴ്ച ചെടി ചെടി അയക്കുന്നത്. അപ്പോൾ ഞാൻ കോൺടാക്റ്റ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. ചെടികൾ എടുക്കണം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും കഴിയുന്നത്ര ഷെയർ ചെയ്യുകയും എന്തെങ്കിലും അഭിപ്രായം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാനത് തന്നെ പ്രതീക്ഷിക്കുന്നു.